ഓർമ്മയ്ക്കായി ഭാഗം അൻപത്തി മൂന്ന്. എന്നെ വേദനിപ്പിച്ചവർക്ക് തിരിച്ച് ആയിരം ഇരട്ടി അതിൻ്റെ വേദന നൽകിക്കൊണ്ടാണ് ആൽഫി പ്രതികാരം തീർക്കാറ്, അവൻ പറഞ്ഞു. അറിയാം. അതുകൊണ്ടാണല്ലോ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിന് നരി എന്നുള്ള ഒരു പേര് കൂടി വീണത്. അമ്മ പറഞ്ഞതും അവൻ അവളെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ നഗ്നമായ മാറിലേക്ക് അവൻ മുഖം ചേർത്തുകൊണ്ട് പതിയെ കടിച്ചു. ആ! അവളിൽ നിന്നും ഒരു ശബ്ദം വന്നതും അവൻ മുഖമുയർത്തി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ നരി തന്നെയാണ്. ഈ നരി എന്തൊക്കെ ചെയ്യുമെന്ന് നിനക്കറിയോ? അത് ഇപ്പോൾ കാണിച്ചു തരാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മു, നിന്നെ ഇനിയും ഞാൻ വേദനിപ്പിക്കും. അത് നിനക്ക് സുഖമുള്ള ഒരു വേദനയായിരിക്കും എന്ന് മാത്രം, ആൽഫി പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളിലേക്ക് പടർന്നു കയറി. ആ മുറിയിൽ അവരുടെ രണ്ടുപേരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം അയ്യങ്കാർ മനയുടെ പുറത്ത് ഒരു വണ്ടി വന്നു നിന്നു. അതിൽ നിന്നും അഗ്നിദേവ് പുറത്തേക്കിറങ്ങി. വണ്ടിയുടെ ബോണറ്റിൽ കയറിയിരുന്നു കൊണ്ട് അവൻ അയ്യങ്കാർ മനയിലേക്ക് നോക്കിയിരുന്നു. അല്പസമയത്തിന് ശേഷം അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി അയ്യങ്കാർ മനയുടെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. അവൻ മനയുടെ മുന്നിലൂടെ നടന്ന് ആ ക്ഷേത്രത്തിന് മുന്നിലെത്തി. പൂജ തുടങ്ങി അല്ലേ? പക്ഷേ ഈ പൂജ ഒരുപാട് നാൾ ഇവിടെ ഞാൻ നടത്തില്ല. പൂജ നടത്താൻ വിധിക്കപ്പെട്ടവളെ ഞാൻ കൊണ്ടുപോകും കാളിയാർ മഠത്തിലേക്ക്. കാളിയാർ മഠത്തിലെ ദേവതകളെ മാത്രമേ അവൾ പിന്നീട് പൂജിക്കൂ. പിന്നെ ഈ അഗ്നിദേവനെയും. ഈ അഗ്നിദേവന് മാത്രമായിട്ട് അവൾ പിന്നീട് കാളിയാർ മഠത്തിലുണ്ടാകും. വീണ്ടും പൂജകളും കർമ്മങ്ങളും ഒന്നുമില്ലാതെ ഈ ക്ഷേത്രം വീണ്ടും അടയ്ക്കപ്പെടും. അപ്പോൾ സർവൈശ്വര്യങ്ങളോടും കൂടി കാളിയാർ മഠത്തിൽ അവൾ വാഴും, ഈ അഗ്നിദേവൻ്റെ പെണ്ണായിട്ട്, അഗ്നിദേവൻ്റെ മാത്രം പെണ്ണായിട്ട്. എന്നിട്ട് ഞാൻ വരും അവളെയും കൊണ്ട്. ഈ ക്ഷേത്രമടക്കം ഈ മനയടക്കം എല്ലാം ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് അവളെയും കൊണ്ട് ഞാനിവിടെ വരും, അഗ്നിദേവൻ നടയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് അവിടെ നിന്നും വീണ്ടും അയ്യങ്കാർ മനയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ നടന്നു. അവൻ ചെന്ന് നിന്നത് കുറച്ച് മാറിക്കാണുന്ന രണ്ട് അസ്ഥിത്തറയിലേക്കാണ്. അവിടെ ചെന്ന് ആ അസ്ഥിത്തറയ്ക്ക് മേൽ അവൻ കാലുകൾ വെച്ചു. എന്തു പറയുന്നു സുബ്രഹ്മണ്യം, ഇപ്പോ ഒത്തിരി സന്തോഷത്തിലായിരിക്കും അല്ലേ? ആരും അറിയാതെ മകൻ്റെ പേരിലേക്ക് അത് എഴുതി വെച്ചു. ഇപ്പോൾ അത് യഥാർത്ഥ അവകാശിയായ അയ്യങ്കാർ മനയിലെ പെൺതരിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു.
സന്തോഷായില്ലേടോ തനിക്ക്? പക്ഷേ ഇതേപോലെ ആയിരുന്നില്ലേടോ എൻ്റെ മുത്തശ്ശി, തൻ്റെ സ്വന്തം സഹോദരി? അവർക്ക് അവകാശപ്പെട്ടതായിരുന്നില്ലേ ഈ അയ്യങ്കാർ മന? പക്ഷേ താനത് ചതിച്ച് തൻ്റെ സ്വന്തമാക്കി. എന്നിട്ട് എന്നിട്ടെന്തായി? സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയോ തനിക്ക്? തൻ്റെ മക്കളടക്കം എല്ലാം അവസാനിച്ചില്ലേ? ജീവിതം അവർക്ക് ഒന്ന് ആസ്വദിക്കാനുള്ള അവസരം ഈ അഗ്നിദേവ് കൊടുത്തില്ല. സ്വന്തം സഹോദരിയെ പറ്റിച്ചുണ്ടാക്കാൻ നോക്കിയതല്ലേ? അനുഭവിക്കാൻ യോഗമുണ്ടായില്ല അല്ലേടോ? പക്ഷേ ഇനി അനുഭവിക്കും. തൻ്റെ ആ കൊച്ചുമകളില്ലേ അപർണ സുബ്രഹ്മണ്യം, അവളും ഈ അഗ്നിദേവനും എൻ്റെ കിടപ്പറയിലുണ്ടാകും അവൾ ഇനിയുള്ള കാലം മുഴുവനും. എൻ്റെ എൻ്റെ പാതിയായിട്ട്, എൻ്റെ മക്കളെ പെറ്റുപെരുകാനായിട്ട് അവളെ ഞാൻ വളർത്തും. കാളിയാർ മഠത്തിൽ അവളുണ്ടാകും ഇനി അങ്ങോട്ട്. ആർക്കും അഗ്നിദേവ് വിട്ടുകൊടുക്കില്ല അവളെ. എന്നിട്ട് എന്നിട്ട് ഞാൻ വരും. തൻ്റെയും തൻ്റെ ഈ പ്രിയ പത്നിയുടെയും ഈ കുഴിമാടം വരെ ഞാൻ തോണ്ടും. നോക്കിക്കോ താൻ. ഇത് പറയുന്നത് കാളിയാർ മഠത്തിൽ അഗ്നിദേവനാ പറയുന്നത്. അഗ്നിദേവ്, ഓർത്തോ. ഞാൻ കണ്ടു എൻ്റെ കൺമുന്നിൽ നിന്നും ഒളിപ്പിച്ചു നിർത്തിയ അവളെ, നീലക്കണ്ണുള്ള സുന്ദരിയെ. തൻ്റെ കൊച്ചുമകൾ ശ്രീവിദ്യാ സുബ്രഹ്മണ്യത്തിനെ പോലെ തന്നെ സുന്ദരി. ആ നീലക്കണ്ണുകളാണ് എന്നെ അവളിലേക്ക് എത്തിച്ചത്. എന്തായാലും ഇഷ്ടപ്പെട്ടു എനിക്ക് അവളെ. ഞാൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വെറുക്കുന്നത്. ഒന്ന്, ആ നീലക്കണ്ണുള്ള സുന്ദരി തൻ്റെ കൊച്ചുമകളായതുകൊണ്ട്. രണ്ട്, അവളുടെ പേരിൻ്റെ പുറകിൽ കിടക്കുന്ന ആ സുബ്രഹ്മണ്യം. അതുകൊണ്ട് മാത്രമാണ് അവളെ ഞാൻ വെറുക്കുന്നത്. ആ വെറുപ്പിനിടയിലും അവളെ സ്നേഹിക്കാൻ എനിക്ക് കാരണമുണ്ട്. ഒന്ന്, തൻ്റെ പെങ്ങൾ, അതായത് എൻ്റെ മുത്തശ്ശിയുടെ കണ്ണ്. ആ നീലക്കണ്ണാണ് അവൾക്കും അവളുടെ അമ്മയ്ക്കും കിട്ടിയിരിക്കുന്നത്. ആ കണ്ണുകളാണ് അഗ്നിദേവനെ അവളിലേക്ക് അടുപ്പിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവളെ കാളിയാർ മഠത്തിൽ അഗ്നിദേവിൻ്റെ പാതിയാക്കുന്നത്. ഇല്ലെങ്കിൽ കാളിയാർ മഠത്തിൻ്റെ ഏതെങ്കിലും അറയിൽ അവളുടെ ജീവിതം ഒടുങ്ങിയേനെ. അത്രയും പറഞ്ഞ് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് അഗ്നിദേവ് അവിടെ നിന്നും നടന്നു. പുറത്ത് നിർത്തിയിട്ടിരുന്ന അവൻ്റെ വണ്ടിയിൽ കയറി അവൻ പോകുമ്പോൾ അടച്ചിട്ടിരിക്കുന്ന ശ്രീകോവിലിനുള്ളിലെ ദേവിക്ക് നല്ലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു, നല്ലൊരു ചൈതന്യം ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞതൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം ഇപ്പോൾ തന്നെ പൂജിക്കേണ്ടവൾ ഇപ്പോൾ അവളുടെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയാതെയാണ് അഗ്നിദേവ് ആ സമയം അയ്യങ്കാർ മന വിട്ടത്. ഓരോ പ്രാവശ്യവും തൻ്റെ നെഞ്ചിലേക്ക് തളർന്നു വീഴുന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മു ആ സമയം കുറച്ചു നേരം ഉറങ്ങും. എന്നാൽ ആദ്യമായിട്ട് അറിയുന്ന തൻ്റെ പെണ്ണിൻ്റെ ചൂടും ചൂരും വീണ്ടും വീണ്ടും അറിയാൻ ആൽഫി അവളിലേക്ക് പല പ്രാവശ്യം പടർന്നു കയറിക്കൊണ്ടിരുന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ആൽഫി കണ്ണു തുറക്കുന്നത്.
അവൻ കണ്ണ് പതിയെ ചിമ്മി തുറന്നു. റൂമിൽ അപ്പോഴും ടേബിൾ ലാമ്പിൻ്റെ വെളിച്ചമുണ്ട്. തൻ്റെ നെഞ്ചിൽ അപ്പോഴും പതുങ്ങിക്കിടക്കുന്ന അമ്മുവിനെ അവൻ കണ്ടു. അവൻ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. ഒരു പുതപ്പിനുള്ളിൽ രണ്ടുപേരുടെയും നഗ്നമായ ശരീരങ്ങൾ ഒട്ടിച്ചേർന്നാണ് കിടക്കുന്നത് എന്ന് അവന് മനസ്സിലായി. ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയതും അവൻ കൈയെത്തിച്ച് ഫോൺ എടുത്തു. സമയം നോക്കിയപ്പോൾ അഞ്ചര. ഫോണിൽ വല്യപ്പച്ചനാണ് എന്ന് കണ്ടതും അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ആൽഫി എഴുന്നേറ്റില്ലേ ഇതുവരെ? വല്യപ്പച്ചൻ ചോദിച്ചതും ആൽഫി, എന്തിനാ വല്യപ്പച്ച ഇത്ര നേരത്തെ എഴുന്നേൽക്കുന്നത്? ആൽഫി ചോദിച്ചു. എടാ മോനെ, അവിടെ നന്ദഗോപൻ ഇപ്പോൾ പൂജയ്ക്ക് വരും. മോളെ എഴുന്നേൽപ്പിക്കണം. നിന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ തന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. കൊച്ചിനോട് റെഡിയായി പൂജാമുറിയിൽ വിളക്ക് വെച്ച് നന്ദഗോപന് താക്കോലെടുത്തു കൊടുക്കാൻ പറയടാ. വല്യപ്പച്ചൻ്റെ ശബ്ദത്തിലെ ഒരു കളിയാക്കൽ അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഓ ആയിക്കോട്ടെ, ഞങ്ങൾ എടുത്തു കൊടുത്തോളാം, വല്യപ്പച്ചൻ ഫോൺ വെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കാൻ പോയതും, എടാ മോനെ, വീണ്ടും ഫോൺ കട്ട് ചെയ്ത് കിടന്നുറങ്ങല്ലേ, മോളെ എഴുന്നേൽപ്പിക്കണം, വീണ്ടും വല്യപ്പച്ചൻ ഓർമ്മിപ്പിച്ചു. ശരി എഴുന്നേൽപ്പിച്ചോളാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ സൈഡിലേക്ക് വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് തല ചരിച്ചു നോക്കി. അഴിഞ്ഞു കിടക്കുന്ന മുടികൾ അവളുടെ നെറ്റിയിലേക്കും മുഖത്തേക്കും വീണ് കിടക്കുകയാണ്. അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്കും മുടിയിഴകൾ കിടക്കുന്നുണ്ട്. ഒരു കൈകൊണ്ട് അവളുടെ മുഖത്തെ മുടിയിഴകൾ മാടിയൊതുക്കിക്കൊണ്ട് അവൻ്റെ പെണ്ണിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പുതപ്പിനുള്ളിലൂടെ അവളുടെ ശരീരത്തെ അവൻ അവൻ്റെ ശരീരത്തിലേക്ക് വീണ്ടും വീണ്ടും ചേർത്ത് വെച്ചതും പതിയെ കണ്ണ് ചിമ്മി തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അത്രയും ക്ഷീണമുണ്ട്. അരമണിക്കൂർ നേരമായിട്ടുള്ളൂ ഉറങ്ങിയിട്ട് എന്ന് അവൻ ഓർത്തു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പതിയെ മുഖമുയർത്തി അവനെ നോക്കി. സമയത്രയായി? അവൾ ചോദിച്ചു. അഞ്ചേ മുപ്പത്തിയഞ്ച് ആൽഫി പറഞ്ഞതും അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിരുന്നു. ശരീരത്തിൽ നിന്ന് പുതപ്പ് മാറിയതും അവൾ നഗ്നമായി എഴുന്നേറ്റിരിക്കുന്നത് എന്ന് അവൻ്റെ നോട്ടത്തിലൂടെയാണ് അവൾക്ക് മനസ്സിലായത്. അവൻ്റെ വശ്യമായ നോട്ടം കണ്ടതും അവൾ പെട്ടെന്ന് വീണ്ടും കിടന്നു. പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ട്, ഇച്ചായ ഞാൻ എഴുന്നേൽക്കട്ടെ, ഇപ്പോൾ അമ്പലം തുറക്കാം, ശാന്തി വരും, ഞാൻ എഴുന്നേൽക്കട്ടെ, അവൾ പറഞ്ഞു. അതിനെന്താ, എഴുന്നേറ്റോ, അവൻ പറഞ്ഞു. അത് എനിക്ക് എനിക്ക് പിന്നെ അവൾ പറഞ്ഞപ്പോഴാണ് അവൻ്റെ തലയുടെ ഭാഗത്തായി കിടക്കുന്ന അവളുടെ സാരി കണ്ടത്. പെട്ടെന്ന് അവൾ അവനെ മറികടന്ന് ആ സാരി കൈയെത്തിച്ച് വലിച്ചെടുത്തുകൊണ്ട് അവളുടെ ശരീരം മറച്ചു. പിന്നെ പുതപ്പ് മാറ്റിക്കൊണ്ട് അവൾ എഴുന്നേറ്റു. അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാതിരുന്ന ആൽഫി പെട്ടെന്ന് അവളുടെ സാരിയിൽ പിടിച്ചു. എങ്ങോട്ടാ ഇതെല്ലാം കൊണ്ടുപോകുന്നത്? ഇച്ചായ, ഞാൻ കുളിച്ചിട്ട് വരട്ടെ, അവൾ പറഞ്ഞു. അതിന് ഇങ്ങനെ പോണോ?
അരമണിക്കൂർ മുമ്പ് വരെ ഈ ശരീരം ഞാൻ മുഴുവനായിട്ടും കണ്ടതാണ്, അതും ഈ വെട്ടത്തിൽ. അതുകൊണ്ട് അതില്ലാതെ പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി, അവൻ പറഞ്ഞു. അയ്യോ, അങ്ങനെ പാടില്ല, എനിക്ക് പൂജാമുറിയിൽ കയറാനുള്ളതാണ്, ശരീരശുദ്ധി വരുത്തണം, അവൾ പറഞ്ഞു. അതിനെന്താ, കുളി കഴിയുമ്പോൾ ശരീരശുദ്ധി വരും, അവൻ പറഞ്ഞു. ഇനിയും സമയം വൈകിക്കാൻ പറ്റില്ല ചായ എന്ന് അവൾ പറഞ്ഞതും അവൻ മനസ്സില്ലാ മനസ്സോടെ ആ സാരിയിൽ നിന്നും വിട്ടു. വാഷ്റൂമിലേക്ക് കയറാൻ പോയതും, അതെ, ഇന്നലെ ഇട്ടിരിക്കുന്ന ആ റോസാപ്പൂക്കളെല്ലാം മാറ്റിക്കൊള്ളണം, കുറച്ച് കഴിയുമ്പോളേ എല്ലാവരും വരും, അത് കണ്ടാ പിന്നെ തീർന്നു, അമ്മു പറഞ്ഞു. അതെല്ലാം നമുക്ക് ശരിയാക്കാം, ആദ്യം വേഗം പോയി കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാനും പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഒരുമിച്ച് വിളക്ക് വെച്ച് തൊഴുതിട്ട് വരാം, ആൽഫി പറഞ്ഞു. നമ്മുടെ വിവാഹം കഴിഞ്ഞ കാര്യം ആരും അറിയില്ല, ആരും അറിയാൻ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒപ്പമുള്ള നടത്തമെല്ലാം വേണ്ടാട്ടോ, അമ്മ പറഞ്ഞു. അയ്യടാ, ഞാൻ പിന്നെ വേറെ ആരുടെ പുറകെ നടക്കാനാ? എനിക്ക് സ്വന്തമായിട്ട് ഉള്ള പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല അതിലേക്ക് ആരെയും കൈകടത്താൻ. അവൻ ബെഡിൽ ഇരുന്നു കൊണ്ട് തന്നെ തല ഉയർത്തിപ്പിടിച്ച് പറഞ്ഞതും അവൾ വാഷ്റൂമിലേക്ക് കയറി. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അവൾ ഫ്രഷായി. ഫ്രഷായി കഴിഞ്ഞ് ഒരു ബാത്ത് ടവൽ ഉടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിയപ്പോൾ ബെഡിൽ ആൽഫി ഉണ്ടായിരുന്നില്ല. റൂമിലെ റോസാപ്പൂക്കളെല്ലാം മാറ്റിയിട്ടുണ്ട്. അത് കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. വേഗം കബോർഡ് തുറന്നുകൊണ്ട് ഷെൽഫിൽ നിന്നും ഒരു സെറ്റ് സാരി ഉടുത്തു. സാരിയുടുത്ത് തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിക്കുമ്പോഴാണ് തല തുടച്ചുകൊണ്ട് ആൽഫി റൂമിലേക്ക് കയറി വന്നത്. മുണ്ട് മാത്രം ഉടുത്ത് ഒരു കൈകൊണ്ട് തല തുടച്ചുകൊണ്ട് വരുന്ന അവനെ അവൾ നോക്കി നിന്നു. കഴുത്തിൽ കിടക്കുന്ന മൂന്ന് മാലകളും അവൻ്റെ നെഞ്ചിനെ ഭംഗി കൂട്ടുന്നത് ആയിരുന്നു. അവനെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് ഒരു വായ്നോട്ടം? അതും നിന്റെ മാത്രം സ്വന്തമായ എന്നെ? ആൽഫി ചോദിച്ചുകൊണ്ട് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുരികം പൊക്കി ചോദിച്ചു. അവൾ അവൻ്റെ കഴുത്തിലൂടെ കൈയെത്തിച്ച് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അതെ, ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെ ഇച്ചായൻ്റെ ഈ കലിപ്പ് സ്വഭാവം കാരണം ആരും ഇച്ചായൻ്റെ അടുത്തേക്ക് പ്രണയം പറഞ്ഞു വന്നിട്ടുണ്ടാകില്ലല്ലോ, അമ്മ ചോദിച്ചു. അതിന് അതിനൊന്നുമില്ല, നമ്മുടെ വിവാഹം കഴിഞ്ഞു എന്ന് എല്ലാവരും അറിഞ്ഞ അവരുടെ ഹൃദയം തകർന്നു പോകുമല്ലോ ഇച്ചായ, അവൾ ഒരു കുറുമ്പോടെ പറഞ്ഞതും അവൻ്റെ കൈ അവളുടെ സാരിക്കിടയിലൂടെയുള്ള നഗ്നമായ ഇടുപ്പിൽ അമർത്തിപ്പിച്ചി. ആ ഇച്ചായ, വേദനിച്ചു, അവൾ പറഞ്ഞു. അതെയോ, വേദനിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പിച്ചിയത്, ആൽഫി പറഞ്ഞു. എന്നെ ആരും ഇഷ്ടപ്പെടണ്ട, എന്നെ നീ മാത്രം സ്നേഹിച്ചാൽ മതി, പ്രണയിച്ചാൽ മതി, ഞാൻ നിന്റെയല്ലേ? ആൽഫി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു.
അതെ, ഇച്ചായൻ എന്റെയാ, എൻ്റെ മാത്രം, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഞൊടിയിടയിൽ തന്നെ അവൾ അവനിൽ നിന്നും അകന്നു മാറുകയും ചെയ്തു. അവൻ പിടിക്കാൻ പോയതും എനിക്കറിയാം ഇനി ഇവിടെ വെച്ച് നിർത്തില്ലാന്ന്, അതുകൊണ്ട് വേഗം പോയി റെഡിയാവ്, അമ്പലത്തിലേക്ക് പോവാറായി, ഇപ്പൊ തന്നെ ശാന്തി വരും, അവൾ പറഞ്ഞു. നശിപ്പിച്ചു പെണ്ണ്, അവൻ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ദേ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്നു, വേഗം റെഡിയാവ്. അല്ലേ ചായ, ഈ ഡ്രസ്സുകളെല്ലാം എപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇനിയിപ്പോ ഈ റൂമിൽ എൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ് ആൻസിയോ ആവണിയോ അങ്ങനെ ആരെങ്കിലും വരുവോ? അമ്മു ചോദിച്ചു. ആരും വരണ്ട, ഇത് ഇത് നമ്മുടെ റൂമാണ്, എന്നും നിന്റെ കൂടെ ഞാനായിരിക്കും ഇവിടെ. അതുകൊണ്ട് ഒരൊറ്റ എണ്ണത്തിനെ ഈ റൂമിലേക്ക് കയറ്റി പോരുത്, കേട്ടോടി അപർണ ആൽഫ്രഡ് സാമുവൽ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ലെൻസ് വയ്ക്കുന്നില്ലേ? ആൽഫി ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ വെക്കണ്ടേ, ഇന്നലെ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് വരാനല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാൻ മാറ്റി വെച്ചത്. ഇനി താഴെ പോണം, താഴെ റൂമിലാണ് വെച്ചിരിക്കുന്നത്, അമ്മു പറഞ്ഞു. പക്ഷേ ഇന്നലെ രാത്രി മുഴുവനും ഞാൻ ആസ്വദിച്ചു ഈ നീലക്കണ്ണുകളിലെ പ്രണയം. നീലക്കണ്ണുകളിലെ പ്രണയം മാത്രമല്ല, കാമവും എന്നോടുള്ള അടക്കാത്ത പ്രണയവും വികാരങ്ങളും എല്ലാം ഞാൻ കണ്ടു. മനസ്സും കണ്ണും നിറഞ്ഞു കണ്ടു. എൻ്റെ ഹൃദയം ഈ നീലക്കണ്ണ് കാണുമ്പോൾ മറ്റെന്തൊക്കെയോ കൊതിക്കുന്നു പെണ്ണെ, ആൽഫി പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി. ഇനി കൊതിക്കണ്ട, എൻ്റെ എൻ്റെ ശരീരം മുഴുവനും വേദനയാ. എങ്ങനെയാ കുളിച്ചിറങ്ങിയതെന്ന് എനിക്കും ദേവിക്കും മാത്രം അറിയാം. വേദനിക്കാത്ത നീറാത്ത ഒരു സ്ഥലവുമില്ല എൻ്റെ ശരീരത്ത്, അവൾ പറഞ്ഞതും ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നിന്ന് കാണിച്ചു. ഇതെന്താ എൻ്റെ മുതുകത്തൊക്കെ കാണുന്നത്? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് നാക്ക് കടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു നിന്നു. അവൻ തിരിഞ്ഞു നിന്ന് അത് മാത്രമല്ല ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ നെഞ്ചിലെല്ലാം കാണിച്ചു കൊടുത്തു. മുഴുവനും നിന്നെ ഈ നഖത്തിൻ്റെ പാടുകളും നിന്റെ പല്ലുകളുടെ പാടുമാ. കടിച്ച് പറക്കിയായിരുന്നില്ലേടി പെണ്ണെന്നെ? അവൻ ചോദിച്ചു. പിന്നെ എന്നെ വേദനിപ്പിക്കുമ്പോൾ എനിക്ക് എനിക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്യണ്ടേ? അവൾ ചോദിച്ചു. പക്ഷേ ഞാൻ തന്ന വേദനയുടെ അത്രയൊന്നും എനിക്ക് തന്നില്ലല്ലോ, അവൻ ചോദിച്ചതും അയ്യോ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് അമ്പലത്തിൽ പോകാനുള്ളതാ എന്ന് പറഞ്ഞ് അവൾ വേഗം അവനെ തള്ളി മാറ്റി കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. നെറ്റിയിൽ പൊട്ടും കണ്ണ് നന്നായി എഴുതി. അയ്യോ ഇച്ചായ, സിന്ദൂരം തൊടാൻ എന്താ ചെയ്യാ? അവൾ ചോദിച്ചു. ഏയ് അതിപ്പോൾ തൊടണ്ട, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചിയോ വല്യമ്മച്ചിയോ ഒന്നും സിന്ദൂരം തൊട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തൊടണ്ട കേട്ടോ, കുഴപ്പമില്ല. എൻ്റെ താലി ആ കഴുത്തിലില്ലേ, അത് മതി, ആൽഫി പറഞ്ഞു. പറ്റില്ലേ ചായ, എനിക്ക് എനിക്ക് തൊടണം, അവൾ പറഞ്ഞു.
തൊട്ടോ, എനിക്കും ഇഷ്ടമാണ് തൊടുന്നത്. പക്ഷേ ആരും കാണാതെ പേടിച്ച് പേടിച്ച് തൊടണ്ട. ദേ എല്ലാവരും അറിഞ്ഞ് ഈ ആൽഫിച്ചായൻ്റെ മിന്ന് എൻ്റെ കൊച്ചിൻ്റെ കഴുത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ദേ നിറയെ സിന്ദൂരം തൊട്ട് വേണം എനിക്ക് നിന്നെ കാണാൻ. എൻ്റെ പെണ്ണിൻ്റെ നെറ്റിയിൽ ഈ സിന്ദൂരം ഇങ്ങനെ വിയർത്തൊലിച്ചു വരുന്നത് കാണാൻ എന്നെ ഭംഗിയാണെന്നറിയോ? ആൽഫി പറഞ്ഞതും ശരി, പക്ഷേ എനിക്കെന്തോ ഒരു വിഷമം. ഒരു വിഷമവും വേണ്ട, ഞാനുണ്ട് നിൻ്റെ കൂടെ. അതിന് ഒരു തെളിവായിട്ട്, നീ എൻ്റേതാണെന്നുള്ള ഒരു തെളിവായിട്ടുള്ള ഈ സിന്ദൂരം ഒന്നും വേണ്ട. അതിന് പകരം എന്നും രാവിലെയും രാത്രിയും എപ്പോഴൊക്കെ സമയം കിട്ടുന്നു അപ്പോഴെല്ലാം ഞാൻ ദേ ഇങ്ങനെ ഈ സീമന്തരേഖയിൽ എൻ്റേതാണെന്നുള്ള അടയാളം ചാർത്തിക്കോളാം എന്ന് പറഞ്ഞ് അവളുടെ സീമന്തരേഖയിൽ അവൻ്റെ ചുണ്ടുകൾ അമർത്തി. പോരെ? അവൻ ചോദിച്ചതും അവൾ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അപ്പോഴേക്കും താഴെ മണിയടി ശബ്ദം കേട്ടതും അയ്യോ ശാന്തി വന്നു തോന്നുന്നു, ഞാൻ പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം പടികളിറങ്ങി. ഞാൻ വന്നേക്കാം, ചെന്ന് ആദ്യം തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്ക്, കണ്ണില് ലെൻസ് വെക്കാനും മറക്കരുതേ, ആൽഫി പറഞ്ഞു. അവൾ വേഗം താഴേക്ക് പടികളിറങ്ങി. താഴെയുള്ള റൂമിൽ ചെന്ന് ലെൻസ് എടുത്ത് കണ്ണിൽ വെച്ചുകൊണ്ടാണ് അവൾ മുൻവശത്തെ വാതിൽ തുറന്നത്. മുൻവശത്തെ വാതിൽ തുറന്നതും നന്ദഗോപൻ നിൽക്കുന്നത് കണ്ടു. ഇപ്പൊ തരാട്ടോ എന്ന് പറഞ്ഞ് അവൾ തിരിച്ച് ഓടി പൂജാമുറിയിൽ കയറി. പൂജാമുറിയുടെ വാതിൽ തുറന്ന് അവൾ അതിലുള്ള വിളക്കിലേക്ക് ദീപം തെളിയിക്കാൻ പോയതും ആൽഫിയുടെ കൈകളും അവളുടെ കൈകൾക്ക് മേലുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് പുഞ്ചിരിയോടെ ആ ദീപം തെളിയിച്ചു. പിന്നെ താക്കോലെടുത്ത് നന്ദഗോപന് കൊണ്ടുപോയി കൊടുത്തു. വേഗം ക്ഷേത്രത്തിലേക്ക് വന്നോളൂ, ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയുള്ള സ്പെഷ്യൽ പൂജ പറഞ്ഞിട്ടുണ്ട് ശങ്കരവാര്യർ, നന്ദൻ പറഞ്ഞു. ഇപ്പോൾ വരാം, ആൽഫി പറഞ്ഞു. നന്ദഗോപൻ മുന്നിൽ നടന്നു. ഞാനേ ഇപ്പോൾ വരാട്ടോ, അമ്മു നടന്നോളൂ, ആൽഫി പറഞ്ഞു. എന്ന് പറഞ്ഞ് ആൽഫി മുകളിലേക്ക് പടികൾ കയറിയതും അമ്മു അമ്പലം ലക്ഷ്യമാക്കി നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.